ഹലോ my friends, എല്ലാവർക്കും നമസ്കാരം. നിറം ആർട്ട് ആൻഡ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് തമ്പ്നെയിലിനെ കുറിച്ചാണ്. നമ്മളെല്ലാവരും നമ്മുടെ വീഡിയോക്ക് തമ്പ്നെയിൽ ചെയ്യാറുണ്ട്. എന്നാൽ പല ആളുകളും തമ്പ്നെയിൽ അത് വേണ്ട വിധം ചെയ്യാറില്ല. എന്നാൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തമ്പ്നെയിൽ എങ്ങനെ ചെയ്യാമെന്നും അതുപോലെ ഫോണ്ടുകൾ എങ്ങനെ ആഡ് ചെയ്യാമെന്നും. എന്നാൽ പ്രത്യേകിച്ച് ചില ആളുകൾ തമ്പ്നെയിൽ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് പിക്സൽ ലാബ്, അതിൽ പിക്സാർട്ട്, അതുപോലെ തമ്പ്നെയിൽ ആപ്പുകൾ, അങ്ങനെ തുടങ്ങി ഒത്തിരി ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് വരുന്നു. എന്നാൽ ഇപ്പോൾ പിക്സൽ ലാബിൽ ഫോണ്ടുകൾ ആഡ് ചെയ്യാൻ കഴിയില്ല. പുതിയ വെർഷനിൽ ഫോണ്ട് ആഡ് ചെയ്യാൻ പറ്റില്ല. 100-ലേറെ 500-ലേറെ ഫോണ്ടുകൾ ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ചില മെത്തഡുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഓക്കെ, പിക്സൽ ലാബ് വഴി എങ്ങനെ ഫോണ്ട് ആഡ് ചെയ്യാം, അതുപോലെ തന്നെ മലയാളം ഫോണ്ട് എങ്ങനെ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ മലയാളം ഫോണ്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടാൽ ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, ആദ്യമായിട്ട് നമുക്ക് പിക്സൽ ലാബ് ഡൗൺലോഡ് ചെയ്യാം. പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്ന പിക്സൽ ലാബ് ന്യൂ വെർഷനാണ്, പുതിയ വെർഷനാണ്. അതിനകത്ത് മലയാളം ഫോണ്ടുകൾ ആഡ് ചെയ്യാൻ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇൻ്റർനെറ്റ് ബ്രൗസർ ഉപയോഗിച്ച് അതിൽ നിന്ന് നമുക്ക് പിക്സൽ ലാബ് APK version നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ ഇൻ്റർനെറ്റ് ബ്രൗസർ ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ സെർച്ചിങ്ങിൽ ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്യുന്നു Pixel Lab APK 1.9.9 download. Okay, enter ചെയ്തു. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ വന്നു കഴിഞ്ഞു. Download Pixel Lab test on picture 1.9.9 APK for Android. ഞാനിവിടെ പ്രസ് ചെയ്യുന്നു. ഓക്കെ, പിക്സൽ ലാബ് ഇവിടെ വന്നു കഴിഞ്ഞു. താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴെ ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. ഡൗൺലോഡ് APK 28.3 MB press ചെയ്യുന്നു. ഇവിടെ ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ വന്നു കഴിഞ്ഞു. ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നു. ഓക്കെ, ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ പിക്സൽ ലാബ് ഡൗൺലോഡ് ചെയ്ത് തീരാറായി. ഓക്കെ, ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇൻസ്റ്റാൾ കൊടുക്കുകയാണ്. ഇൻസ്റ്റാൾ കൊടുക്കുമ്പോൾ ഇവിടെ അപ്ഡേറ്റ് എന്ന് കാണിക്കും. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ തന്നെ മൊബൈലിനകത്ത് പിക്സൽ ലാബ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അപ്ഡേറ്റ് കാണിക്കുന്നത്. ഓക്കെ, ഞാൻ അപ്ഡേറ്റ് കൊടുക്കുകയാണ്. അപ്ഡേറ്റ് കൊടുത്തു, ഡൺ ചെയ്തു. ഇനി ഈ ഒരു ഇൻ്റർനെറ്റ് ബ്രൗസർ ക്ലോസ് ചെയ്യാണ്. ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് ഡൗൺലോഡ് ചെയ്ത പിക്സൽ ലാബ് ഓപ്പൺ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ പിക്സൽ ലാബ് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് കാണാൻ കഴിയുന്നത്. പിക്സൽ ലാബിൻ്റെ മുകളിൽ വലത്തുഭാഗത്ത് കാണുന്ന 3 ഡോട്ട് പ്രസ് ചെയ്യുക. ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ use image from gallery full screen, use image from camera, export image, image size. ആ ഇമേജ് സൈസിലൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ കസ്റ്റം എന്ന് കാണിക്കും. അവിടെ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ താഴെ യൂട്യൂബ് തമ്പ്നെയിൽ എന്ന് കാണിക്കും. അവിടെ പ്രസ് ചെയ്യുക. ഓക്കെ കൊടുക്കുക. ഇപ്പോൾ യൂട്യൂബ് തമ്പ്നെയിലിൻ്റെ സൈസിലേക്ക് വന്നു കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ തമ്പ്നെയിലിൻ്റെ ഒരു സൈസിലേക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിക്കഴിഞ്ഞു. ഓക്കെ, ഇനി ഇതിനകത്താണ് നമ്മൾ തമ്പ്നെയിൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഞാനിപ്പോൾ ചെയ്യുന്നത് ഇപ്പോഴുള്ള ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാണ്. അതിനുവേണ്ടി പ്ലസ് ഐക്കൺ പ്രസ് ചെയ്തു, ഫ്രം ഗ്യാലറി ഓപ്പൺ ചെയ്തു. ഇവിടെ ഞാൻ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോട്ടോസുകളുണ്ട്, അത് ആഡ് ചെയ്യുകയാണ്. ഓക്കെ, നല്ലൊരു ഭാഗം ഞാൻ ഒന്ന് കമ്പോസ് ചെയ്ത് ഒന്ന് കറക്ഷൻ ചെയ്ത് ഓക്കെ കൊടുത്തു. ഓക്കെ, അതൊന്ന് അറേഞ്ച്മെൻറ്റ് ചെയ്യുകയാണ്. അറേഞ്ച്മെൻറ്റ് ചെയ്തു, ഒന്ന് ലോക്ക് ചെയ്യുകയാണ്. ലോക്ക് ചെയ്തു. ഇനി ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫോട്ടോകൾ എന്താണ് നമ്മൾ ടൈപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇതിൽ ആഡ് ചെയ്യണം. ഇനി ഇതിനകത്താണ് നമ്മൾ തമ്പ്നെയിൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇതിനകത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്യണം, ടൈറ്റിൽ കൊടുക്കണം, ടെക്സ്റ്റ് ആഡ് ചെയ്യണം. ഓക്കെ, അതെങ്ങനെ നോക്കാം നമുക്ക്. ഞാനിതിനകത്ത് ചില ഫോട്ടോസുകൾ ആഡ് ചെയ്യാണ്. നേരത്തെ തന്നെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം റിമൂവ് ചെയ്ത് വെച്ച, എറേസർ ചെയ്ത് വെച്ച ഫോട്ടോസ് ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ആഡ് ചെയ്യാണ്. പ്ലസ് ഐക്കൺ പ്രസ് ചെയ്തിട്ട് ഫ്രം ഗ്യാലറി ഓപ്പൺ ചെയ്തു. ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്ന ഫോട്ടോസുകളുണ്ട്. ഓക്കെ, ഒന്ന് കൊടുത്തു. അതുപോലെ തന്നെ രണ്ടാമത്തെ ഫോട്ടോയും കൊടുത്തു. ഓക്കെ, രണ്ട് ഫോട്ടോകളാണ് ഞാൻ നേരത്തെ തന്നെ ഇവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എറേസർ ചെയ്തിരിക്കുന്നത് റിമൂവ് BG എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിൽ അത് ലഭ്യമാണ്. ഓക്കെ, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യണം. അതിനുവേണ്ടി ഈ ഒരു ഓപ്ഷൻ ഞാൻ പ്രസ് ചെയ്യുന്നു. അതുപോലെ ഇവിടെ കാണാൻ പറ്റും ഷേപ്പ് എന്ന് കാണാൻ പറ്റും, അതൊന്ന് പ്രസ് ചെയ്യുക. ഇവിടെ ഒത്തിരി ഷേപ്പുകളുണ്ട്. സ്ക്വയർ, റൗണ്ട്, ത്രികോണം, ലവ്, അതുപോലെ തന്നെ ഡയമണ്ടോ, ഒത്തിരി ഷേപ്പുകളുണ്ട്. അതിൽ ഞാൻ സ്ക്വയർ ആഡ് ചെയ്യുന്നു, കമ്പോസ് ചെയ്ത് വെക്കുന്നു. ഇനി ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യാണ്. ഓക്കെ, അതിനുവേണ്ടി ഞാനിവിടെ കളർ ഓപ്ഷൻ എടുത്തു. ഇനി ലോക്ക് ചെയ്യാണ്, ലോക്ക് ചെയ്തു. ഇനി ഈ ഫോട്ടോസുകൾ ഇവിടെ കൊണ്ടുവരണം. അതിനുവേണ്ടി ഇത് മൂവ് ചെയ്യുമ്പോൾ ഇതിനകത്തേക്കാണ് പോകുന്നത് ഈ ഫോട്ടോസ്. അതെന്താ കാരണം നോക്കാം. നമുക്ക് ഇവിടെ ഒരു ഫോട്ടോ ടച്ച് ചെയ്യുക. ഇവിടെ ടു ബാക്ക് ടു ഫ്രണ്ട് എന്ന് കാണാൻ പറ്റും. To back to front. അപ്പോൾ ഈ ഫോട്ടോ സെലക്ട് ചെയ്തു. ടു ഫ്രണ്ട് കൊടുത്താൽ ഇത് ഫ്രണ്ടിലേക്ക് വരും. ടു ബാക്ക് കൊടുത്താൽ ഇത് ബാക്കിലേക്ക് പോകും. ടു ഫ്രണ്ട് കൊടുത്താൽ ഫ്രണ്ടിലേക്ക് വരും. ഓക്കെ, അങ്ങനെ ചെയ്തു. ഇതും അതുപോലെ തന്നെ ടു ഫ്രണ്ട്, ടു ഫ്രണ്ട് ഞാനിവിടെ കൊടുത്തു. ഓക്കെ, ഒന്ന് കമ്പോസ് ചെയ്ത് വെക്കുകയാണ്. ഇനിയും ഇതിലേക്ക് ഫോട്ടോസ് ആഡ് ചെയ്യാൻ പറ്റും. ഞാൻ തൽക്കാലം ഇത്ര മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഈ മൺചട്ടിയുടെ പാത്രം ഇവിടെ വ്യക്തമായി കാണുന്നില്ല. അതിനുവേണ്ടി ഞാൻ ഒരു ഔട്ട്ലൈൻ കൊടുക്കുകയാണ്. ഇവിടെ സ്ട്രോക്ക് എന്ന് കാണും, അത് പ്രസ് ചെയ്യുക, അത് എനേബിൾ ചെയ്യുക. ഇവിടെ വൈറ്റ് കളർ ടച്ച് ചെയ്തു. ഇതിൻ്റെ സ്ട്രോക്ക് വിത്ത് കൂട്ടി കൊടുക്കുകയാണ്. ഒക്കെ അല്പം കൂട്ടിക്കൊടുത്തു. ഒരു 3 എന്നുള്ള അളവിലേക്ക് ഞാൻ കൂട്ടിക്കൊടുത്തു. ഓക്കെ കൊടുത്തു. ഓക്കെ, ഇനി ഈ രണ്ട് പാത്രങ്ങളും ഒന്ന് ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്തു. ഇനി ഇതിനകത്ത് ഫോണ്ട് ആഡ് ചെയ്യണം ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിനകത്ത്. ഓക്കെ, പ്ലസ് ഐക്കൺ പ്രസ് ചെയ്തു. ന്യൂ ടെക്സ്റ്റ് ഡബിൾ ടച്ച് ചെയ്തു. ഇത് മായ്ച്ചു. ഇനി ഇതിനകത്ത് മലയാളത്തിൽ ടൈപ്പ് ചെയ്യാണ് തനി നാടൻ, തനി നാടൻ എന്ന് ടൈപ്പ് ചെയ്തു. ഇതൊന്ന് കോപ്പി ചെയ്യാണ്. പ്രസ് ചെയ്ത് പിടിച്ച് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തു. ഇനി നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് കോഡ് FML download ചെയ്യണം. അത് നിർബന്ധമായി ആവശ്യമാണ്. ഓക്കെ, ഞാനിവിടെ കോഡ് FML open ചെയ്യാണ്.
ഓപ്പൺ ചെയ്ത് ടൈപ്പ് യൂണിക്കോഡ് മലയാളം here എന്നുള്ള ഭാഗത്ത് ഞാൻ പ്രസ് ചെയ്ത് പിടിക്കുന്നു. ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. പേസ്റ്റ് ചെയ്ത് താഴെ കോപ്പി ചെയ്യുകയാണ്. കോപ്പി ചെയ്തു. ഇനി CodeFML application off ചെയ്യുകയാണ്. ഇവിടെ പിക്സൽ ലാബ് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തിട്ട് നേരത്തെ നമ്മൾ കൊടുത്ത തനി നാടൻ എന്നുള്ള മാറ്റർ റിമൂവ് ചെയ്യുക. അവിടെ അമർത്തി പിടിച്ച് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു കോഡാണ് വരുന്നത്. ആ കോഡ് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുമ്പോൾ ഇവിടെ ഒരു കോഡായിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും. ഓക്കെ, ഈ ഒരു കോഡിനെ ഫോണ്ടാക്കി മാറ്റണം. അതിനുവേണ്ടി താഴെ കാണുന്ന എ എന്നുള്ള ഓപ്ഷനിൽ പ്രസ് ചെയ്യുക. അവിടെ പ്രസ് ചെയ്യുമ്പോൾ കുറച്ച് നീക്കുമ്പോൾ AB font എന്ന് കാണും. അത് പ്രസ് ചെയ്യുമ്പോൾ ഫോണ്ട് my font recent. എന്നാൽ മൈ ഫോണ്ടിനകത്ത് ബ്ലാങ്ക് ആയിട്ട് കാണുന്നു. അവിടെ ഫോണ്ടൊന്നും ആഡായിട്ടില്ല. എന്നാൽ ഈ my font എന്ന് പറയുന്ന ഭാഗത്താണ് മലയാളം ഫോണ്ട് വരേണ്ടത്. എന്നാൽ അവിടെ ഫോണ്ടൊന്നും ആഡായിട്ടില്ല, ബ്ലാങ്കായി കിടക്കുന്നു. എന്നാൽ മലയാളം ഫോണ്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നാണ് ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെ മലയാളം ഫോണ്ട് ഡൗൺലോഡ് ചെയ്ത് ഈ ഭാഗത്ത് എങ്ങനെ ആഡ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഫോണ്ട് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ മൊബൈലിനകത്തുള്ള ഇന്റർനെറ്റ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് സെർച്ച് ബാറിൽ മലയാളം FML font എന്ന് ടൈപ്പ് ചെയ്യുക. അവിടെ വന്നു കഴിഞ്ഞു. മലയാളം FML font enter ചെയ്യുന്നു. ഓക്കെ, താഴെ വന്നു കഴിഞ്ഞു. മലയാളം FML font എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഒന്നാമത്തെ ഭാഗത്ത് മലയാളം FML font free download കണ്ടു. രണ്ടാമത്തെ ഭാഗത്ത് download Malayalam FML font free. ആ രണ്ടാമത്തെ ഭാഗത്ത് വന്നിരിക്കുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ കാണാൻ പറ്റും download Malayalam FML font free. ഇവിടെ ഒത്തിരി ഫോണ്ടുകൾ കാണാൻ കഴിയും. അഖില ബോൾഡ്, അതുപോലെ തന്നെ ഇന്ദുലേഖ ബോൾഡ് ഇറ്റാലിക്, അതുപോലെ തന്നെ മോഹിനി, ഇങ്ങനെ ഒത്തിരി ഫോണ്ടുകളുണ്ട്. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഫോണ്ടുകൾ ഡൗൺലോഡ് ചെയ്യുകയാണ്. ഓക്കെ, ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോണ്ടുകൾ വേഗത്തിൽ ഡൗൺലോഡ് ചെയ്യുക. ഒത്തിരി ഫോണ്ടുകൾ ഇതിനകത്തുണ്ട്. ഒരു ഭാഗത്ത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് കൊടുത്താൽ വീണ്ടും അവിടെ കാണാൻ കഴിയും ഒത്തിരി ഫോണ്ടുകൾ. അങ്ങനെ ഞാൻ ഒത്തിരി ഫോണ്ടുകൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒത്തിരി ഫോണ്ടുകൾ ഡൗൺലോഡ് ചെയ്തു. ആ ഡൗൺലോഡ് ചെയ്ത ഫോണ്ടുകളാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് പിക്സൽ ലാബ് ഓപ്പൺ ചെയ്യാം.
Okay friends, Pixel Lab open ചെയ്തു. പിക്സൽ ലാബ് ഓപ്പൺ ചെയ്തപ്പോൾ നേരത്തെ തനിനാടൻ എന്നുള്ളൊരു മലയാളം ടൈപ്പ് ചെയ്തിരുന്നു. അതൊരു കോഡിലേക്ക് ആയി മാറി. ഇനി ചെയ്യാൻ പോകുന്നത് ഇവിടെ AB font എന്ന് കാണും. അതൊന്ന് പ്രസ് ചെയ്യുക.
പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണ്ടിലേക്ക് പോകും. ഇവിടെ ഫോണ്ട്, my font, recent. എന്നാൽ മൈ ഫോണ്ടിനകത്ത് നമുക്കൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. My font press ചെയ്യുമ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്തു വെച്ച മലയാളം FML font ഇവിടെ ആഡായി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, എത്ര വലിയ സന്തോഷമാണല്ലേ നമുക്ക് മലയാളം ഫോണ്ട്, ഡിഫറെൻറ്റ് ഫോണ്ട് ഉപയോഗിക്കാൻ പറ്റിയാൽ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. ഓക്കെ, ഞാനിവിടെ ഒരു ഫോണ്ട് സെലക്ട് ചെയ്തു. അവിടെ മാറുന്നത് കാണാൻ പറ്റും. തനി നാടൻ എന്നുള്ള ആ ഒരു കോഡ് ഈ ഒരു ഫോണ്ടിലേക്ക് മാറിക്കഴിഞ്ഞു. ഈ ഒരു ഫോണ്ട് ഞാൻ മാറ്റുകയാണ്. മറ്റൊരു ഫോണ്ട് ഞാൻ ഒന്ന് ആഡ് ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, മറ്റൊരു ഫോണ്ട് ഞാൻ ആഡ് ചെയ്യുകയാണ്. അതിനുവേണ്ടി AB എന്നുള്ള ഫോണ്ട് ഓപ്ഷൻ പ്രസ് ചെയ്തു. ഓക്കെ, ഫോണ്ട് ഞാൻ മാറ്റുകയാണ്. വീണ്ടും ഞാൻ മറ്റൊരു ഫോണ്ട് സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തു. നോക്കുക, തനി നാടൻ എന്നുള്ള ആ ഒരു ഫോണ്ട് മാറിക്കഴിഞ്ഞു. ഇനി ഇതിന് ഞാൻ ഒരു യെല്ലോ ടോണാണ് കൊടുക്കുന്നത്. അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെക്കട്ടെ. എന്നിട്ട് യെല്ലോ ടോണാണ് കൊടുക്കുന്നത്. ഞാൻ കളർ ഓപ്ഷൻ എടുത്തു, അവിടെ പ്രസ് ചെയ്തു. ഇവിടെ കാണാൻ പറ്റും കളർ. അത് ഞാൻ യെല്ലോ ടോണാണ് ഞാനതിന് കൊടുക്കുന്നത്. യെല്ലോ ടോണ് ആഡ് ചെയ്തു. ഇനി ഇതിന് ഒന്ന് സ്ട്രോക്ക് കൊടുക്കണം എന്ന് വെച്ചാൽ ഔട്ട്ലൈൻ കൊടുക്കണം. അതിനുവേണ്ടി സ്ട്രോക്ക് ഓപ്പൺ ചെയ്തു. അവിടെ ഞാൻ എനേബിൾ ചെയ്തു. അവിടെ ഞാൻ ബ്ലാക്ക് ആണ് കൊടുക്കുന്നത്. അതിൻ്റെ വിಡ್ത്ത് ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഔട്ട്ലൈൻ ഒന്ന് നല്ല കട്ടിയായിട്ട് വന്നു. ഇനി ഇതൊന്ന് ലോക്ക് ചെയ്യാണ്. അറേഞ്ച്മെൻറ്റ് ചെയ്ത് ലോക്ക് ചെയ്തു. ഇനി മറ്റൊരു ആഡ് ഞാൻ സോറി ഇനി മറ്റൊരു ടെക്സ്റ്റ് ഞാൻ ആഡ് ചെയ്യാണ്. ഓക്കെ, ഇനി മറ്റൊരു ടെക്സ്റ്റ് ഞാൻ ആഡ് ചെയ്യാണ്. നേരത്തെ കാണിച്ചതുപോലെ തന്നെ നിങ്ങൾ ശ്രമിച്ച് നോക്കുക. ഞാനിവിടെ സാമ്പാർ എന്ന് ടൈപ്പ് ചെയ്തു, കോപ്പി ചെയ്യുന്നു. കോപ്പി ചെയ്തിട്ട് ഇത് ക്ലോസ് ചെയ്യുന്നു. ക്ലോസ് ചെയ്തിട്ട് കോഡ് FML പോകുന്നു. അവിടെ പേസ്റ്റ് ചെയ്യുന്നു. അവിടെ പേസ്റ്റ് ചെയ്തു. വീണ്ടും കോപ്പി ചെയ്തു. കോഡ് FML close ചെയ്യുന്നു. വീണ്ടും പിക്സൽ ലാബ് ഓപ്പൺ ചെയ്തു. അവിടെ എഴുതി വെച്ച സാമ്പാർ എന്ന് മായ്ച്ച് കളയുന്നു. പിന്നെ അവിടെ പേസ്റ്റ് ചെയ്യുന്നു. പേസ്റ്റ് ചെയ്തിട്ട് അവിടെ ഓക്കെ കൊടുക്കുന്നു. ഇപ്പോൾ ഒരു കോഡായിട്ടാണ് വന്നത്. ഈ കോഡിനെ ഫോണ്ടിലേക്ക് മാറ്റുകയാണ്. അതിനുവേണ്ടി AB എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്തു. ഇവിടെ my font എടുത്തു. മൈ ഫോണ്ടിൽ ഞാനൊരു ഫോണ്ട് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, നിങ്ങൾക്കിഷ്ടമുള്ള ഫോണ്ട് സെലക്ട് ചെയ്യാം. ഞാനിവിടെ എനിക്കിഷ്ടമുള്ള ഫോണ്ട് ഞാൻ സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്തു, ഓക്കെ കൊടുക്കുന്നു. നോക്കുക, സാമ്പാർ. ഓക്കെ, ഇങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ തമ്പ്നെയിൽ നിർമ്മിക്കുക, ഫോണ്ടുകൾ ഡൗൺലോഡ് ചെയ്യുക. ഞാൻ പറഞ്ഞ ആപ്പുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഒന്ന് പിക്സൽ ലാബ്, 2 റിമൂവ് BG, 3 code FML. അതുപോലെ തന്നെ നമ്മൾ ഇൻ്റർനെറ്റ് ബ്രൗസറും ഉപയോഗിക്കുക. ഇങ്ങനെ നമുക്ക് മനോഹരമായ തമ്പ്നെയിലുകൾ നിർമ്മിക്കാൻ കഴിയും.
ഓക്കെ, അടുത്തൊരു മാറ്റർ ഞാൻ ടൈപ്പ് ചെയ്യുന്നു, എങ്ങനെ ഉണ്ടാക്കാം. അതും കൂടെ ഞാൻ കോപ്പി ചെയ്യാണ്. കോപ്പി ചെയ്യുന്നു, കോപ്പി ചെയ്തു. ഇനി പിക്സൽ ലാബ് ക്ലോസ് ചെയ്യുന്നു. ശേഷം കോഡ് FML open ചെയ്യുന്നു. അവിടെ മലയാളം യൂണിക്കോഡുള്ള ഭാഗത്ത് ഞാൻ പേസ്റ്റ് കൊടുക്കുകയാണ്. പ്രസ് ചെയ്ത് പേസ്റ്റ് കൊടുക്കുകയാണ്. പേസ്റ്റ് ചെയ്തു. താഴെ കോപ്പി ചെയ്യുന്നു, ക്ലോസ് ചെയ്യുന്നു. വീണ്ടും പിക്സൽ ലാബ് ഓപ്പൺ ചെയ്യുന്നു. ഇത് മായ്ച്ച് കളയാണ്. ഓക്കെ, ഇത് റിമൂവ് ചെയ്തു. അവിടെ പ്രസ് ചെയ്ത് പിടിച്ച് പേസ്റ്റ് ചെയ്തു. അവിടെ കോഡ് വന്നു. ആ കോഡ് നമുക്ക് വായിക്കാൻ അറിയില്ല. അത് ഞാനിനി ഫോണ്ടിലേക്ക് മാറ്റുകയാണ്. FML ഫോണ്ടിലേക്ക് മാറ്റുകയാണ്. മലയാളം FML ഫോണ്ടിലേക്ക് ചേഞ്ച് ചെയ്യാണ്. My font open ചെയ്തു. ഇവിടെ നിങ്ങളിഷ്ടമുള്ള ഫോണ്ടുകൾ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു ഫോണ്ട് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഒരു ഫോണ്ട് സെലക്ട് ചെയ്തു. ഓക്കെ കൊടുക്കുന്നു. നോക്കുക എങ്ങനെ ഉണ്ടാക്കാം. ഓക്കെ, അറേഞ്ച്മെൻറ്റ് ചെയ്യുകയാണ്. നമ്മൾ ലോക്ക് ചെയ്ത ഫോട്ടോസ് നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ചെറുതാക്കണമെങ്കിലും വലുതാക്കണമെങ്കിലൊക്കെ അൺലോക്ക് ചെയ്യാൻ പറ്റും, പിന്നെ ലോക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാനത് അറേഞ്ച്മെൻറ്റ് ചെയ്യുകയാണ്. ഒരു ഫ്ലെക്സ് ആണെങ്കിലും ബാനർ ആണെങ്കിലും ഒരു ഫോട്ടോഷോപ്പ് ആണെങ്കിലും അറേഞ്ച്മെൻറ്റാണ് അതിൻ്റെ ഭംഗി. അറേഞ്ച്മെൻറ്റ് നമ്മൾ ഭംഗിയാക്കി ചെയ്യുക. ഓക്കെ, കമ്പോസ് ചെയ്യുക. ഓക്കെ, ഇനി ഇതെല്ലാം ഒന്ന് ലോക്ക് ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ കണ്ടാൽ മനസ്സിലാകും ഒരു നല്ല ഒരു തമ്പ്നെയിൽ. ഇപ്പോൾ നല്ലൊരു തമ്പ്നെയിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അതിൻ്റെ മുകളിൽ ഒരു മാറ്റർ കൂടെ കൊടുക്കുകയാണ്. വീട്ടിൽ എന്നുള്ളൊരു മാറ്റർ കൂടെ കൊടുക്കുകയാണ്. ടൈപ്പ് ചെയ്തു. വീട്ടിൽ എന്നുള്ള ഒരു മാറ്റർ ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ഇത് ഞാൻ കോപ്പി ചെയ്യുന്നു. കോപ്പി ചെയ്തു. പിക്സൽ ലാബ് ക്ലോസ് ചെയ്തു. കോപ്പി ചെയ്ത് ക്ലോസ് ചെയ്തു. പിക്സൽ ലാബ് ക്ലോസ് ചെയ്തു. കോഡ് FML open ചെയ്തു. ശേഷം ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. പേസ്റ്റ് ചെയ്തു, കോപ്പി ചെയ്തു, കോഡ് FML close ചെയ്തു, പിക്സൽ ലാബ് ഓപ്പൺ ചെയ്തു. ഇവിടെയുള്ള വീട്ടിൽ നിന്നുള്ള മാറ്റർ മായ്ച്ചു കളഞ്ഞു. അവിടെ ഞാൻ പേസ്റ്റ് ചെയ്യുന്നു. ഓക്കെ കൊടുക്കുന്നു. ഇനി വീട്ടിൽ എന്നുള്ളിടത്ത് ഒരു ഫോണ്ട് ഞാൻ സെലക്ഷൻ ചെയ്യുകയാണ്. ഇവിടെ ഒരു ഫോണ്ട് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. മൈ ഫോണ്ടിനകത്ത് ഞാൻ സെലക്ട് ചെയ്യുന്നു. സെലക്ട് അത് സൂട്ടാകുന്നില്ല. മറ്റൊരു ഫോണ്ട് ഞാൻ സെലക്ട് ചെയ്യാം.
മറ്റൊരു ഫോണ്ട് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ഈ ഒരു ഫോണ്ട് സൂട്ടാകുന്നില്ല, അതുകൊണ്ട് മറ്റൊരു ഫോണ്ട് ഞാൻ അവിടെ സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു തമ്പ്നെയിൽ നമുക്ക് ഫോണിലേക്ക് സേവ് ചെയ്യണം. അതിനുവേണ്ടി മുകളിൽ കാണുന്ന സിം പോലുള്ള ഐക്കൺ പ്രസ് ചെയ്യുക. അവിടെ സേവ് ആസ് ഇമേജ് പ്രസ് ചെയ്യുക. അവിടെ PNG transparency എന്ന് കാണും, അതൊന്ന് പ്രസ് ചെയ്യുക. അവിടെ PNG press ചെയ്യുക. താഴെ കസ്റ്റം എന്ന് കാണും, അവിടെ ഒന്ന് പ്രസ് ചെയ്യുക. താഴെ അൾട്ര എന്ന് കാണും, അവിടെ പ്രസ് ചെയ്യുക. തുടർന്ന് സേവ് ടു ഗാലറി എന്ന് കാണും. അപ്പോൾ നമ്മുടെ ഈ തമ്പ്നെയിൽ ഫോണിലേക്ക് സേവ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഗാലറി ഓപ്പൺ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നമ്മുടെ തമ്പ്നെയിൽ എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഗാലറി ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തമ്പ്നെയിൽ അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്ര മനോഹരമായി. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ തമ്പ്നെയിൽ ഗാലറിയിൽ വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല ഒരു രീതിയിൽ നമുക്ക് തമ്പ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും ഈസി ആയിട്ട് തമ്പ്നെയിൽ നിർമ്മിക്കാൻ കഴിയും. ഒരു 2-3 പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു, പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഓക്കെ, അങ്ങനെയെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓൾ എന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.